നമ്മൾ പല മാളുകളിലും കറങ്ങി നടക്കാറുണ്ടല്ലേ? പക്ഷേ ഇങ്ങനെ ഒരു കാഴ്ച ഈ മാളിൽ മാത്രമാണ്. അബുദാബി മുശിരിഫ് മാളിന്റെ ഫിഷ് മാർക്കറ്റിന്റെ എൻട്രൻസിൽ അതിഭയങ്കരമായ ഒരു അക്വേറിയം നമുക്ക് കാണാൻ കഴിയും. വ്യത്യസ്തമായ കളറുകളും വലുപ്പവും ഡിസൈനുമുള്ള പല പല മത്സ്യങ്ങളെ ഇവിടെ കാണാൻ കഴിയും കൂട്ടുകാരെ. എന്തായാലും ഈ മത്സ്യങ്ങളിങ്ങനെ ഓടിക്കളിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. മണിക്കൂറുകൾ നമുക്കിവിടെ ചെലവഴിച്ചാലും ഒരു വിധത്തിലുമുള്ള ബോറിങ്ങും ഉണ്ടാവത്തില്ല. കൂട്ടുകാർ, ഇതാണ് നമ്മൾ കണ്ട അക്വേറിയം. അബുദാബി മുശിരിഫ് മാളിലുള്ള ഫിഷ് മാർക്കറ്റിന്റെ എൻട്രൻസിൽ സ്ഥാപിച്ചിട്ടുള്ള ഭീമാകാരനായ ആ അക്വേറിയം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank.